മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരായി മാറുവാൻ തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് ഈ കരുണയുടെ ജപമാലയിൽ പങ്കുചേരാം മുട്ടുകുത്തിയോ എഴുന്നേറ്റ് നിന്നോ ഒക്കെ ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാം ഞങ്ങളുടെ സ്വർഗസ്ത്രങ്ങളുടെ അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഒന്നു വേണ്ടുന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് വിഷമിക്കണമേ

മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ സർവീ സർവശക്തിയുടെ അതിന്റെ വലത്ത് പാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും

ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

മുഴിന്റെയും മേൽകരുണിയായിരിക്കണമേശി അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേഡി അതിദാരുണമായ സഹനങ്ങളെ

ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ

ഞങ്ങളുടെ ലോകം മുഴുവൻ പെരുണാവേമേശ പതിതാരുണമാ പിടാ സഹനങ്ങൾ പതിതാരുണമാ സഹനങ്ങളോ പിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ തിരുടെയുണ്ടാകേ ലോക ഈശ്വരയുടെ പതിതാരുണമാ

Hãy subscribe cho kênh Ghiền Mì Gõ Để không bỏ lỡ những video hấp dẫn

ണുമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശ്വരദാനമായി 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 പ്രതി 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 ഞങ്ങളുടെ യും ഞങ്ങളുടെ ലോകമുഴ പരിഹാരത്തിനായി അങ്ങനെ വത്സലസനും ഞങ്ങളുടെ പ്രേക്ഷകനായ ആത്മവും ഞങ്ങൾ കാഴ്ചവെക്കുന്ന